ഓരോ പുലരിയും ഓരോ പ്രതീക്ഷകളാണ്. ഇന്നലകളിൽ ചെയ്യാൻ കഴിയാതെ പോയത് ഇന്ന് സാധിക്കും എന്ന ശുഭപ്രതീക്ഷ. എൻ്റെ ഓരോ ദിവസവും ആരംഭിക്കുന്നത് എൻ്റെ ചെടികളോടൊപ്പമാണ് കേട്ടോ. എല്ലാ ദിവസവും ഇവരെ ഇങ്ങനെ പോയി നോക്കി, നനയ്ക്കേണ്ട ചെടികളൊക്കെ നനച്ച്, പുല്ല് പറിക്കാനുണ്ടെങ്കിൽ അതൊക്കെ പറിച്ച്, നേരെ നിർത്തേണ്ട ചെടികളുണ്ടെങ്കിൽ അവരെയൊക്കെ നേരെ പിടിച്ച് നിർത്തി, അങ്ങനെ അങ്ങനെ എൻ്റെ ദിവസം ഇങ്ങനെ തുടങ്ങുമായിരിക്കും. ഇവരുടെ കൂടെ നിൽക്കുമ്പോൾ കിട്ടുന്നൊരു സന്തോഷം, ഒരു പോസിറ്റീവ് എനർജി, അത് പറഞ്ഞറിയിക്കാൻ വയ്യാത്തതാണ്. ചെടികളെല്ലാം നോക്കിക്കഴിഞ്ഞാൽ പിന്നെ നേരെ പോകുന്നത് എൻ്റെ പച്ചക്കറി തോട്ടത്തിലേക്കാണ്. കുറച്ചു നാൾ മുമ്പ് നട്ട തക്കാളി ചെടികളിൽ ഇപ്പോൾ തക്കാളികളൊക്കെ ഉണ്ടായി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ദിവസവും രാവിലെ പോയി ഈ തക്കാളി കുഞ്ഞുങ്ങളെ നോക്കി നിൽക്കുന്നത് ഒരു പതിവായിട്ടുണ്ട്. അല്ലെങ്കിലും ചെടിയൊക്കെ നട്ട് കഴിഞ്ഞാൽ പിന്നെ ഓരോ ദിവസവും ചെന്നിട്ട് അതിൽ പൂവുണ്ടായോ കായുണ്ടായോ എന്നൊക്കെ നോക്കുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണല്ലോ. നിങ്ങളും അങ്ങനെയൊക്കെ ചെയ്യാറില്ലേ? പച്ചക്കറി തോട്ടത്തിൽ ഞാൻ കുറച്ച് പൂച്ചെടികളും വെച്ചിട്ടുണ്ട്. നമ്മുടെ ബോഗൻവില്ല ഈ കൊല്ലം ഇത് രണ്ടാമത് പൂവിടുന്നതാ. ആദ്യത്തെ തവണ പൂവിട്ടപ്പോൾ നിറയെ നല്ല പീച്ച് കളറിലുള്ള പൂക്കളാണ് ഉണ്ടായിരുന്നത്. പക്ഷെ ഇത്തവണ ഉണ്ടായപ്പോൾ എല്ലാ പൂക്കളും നല്ല ഓറഞ്ച് കളറ്. ഇതിൻ്റെ കുട്ടൻസ് എന്താന്ന് എനിക്ക് ഇതുവരെ പിടികിട്ടിയിട്ടില്ല. അങ്ങനെ നോക്കുമ്പോഴാണ് ബോഗൻവില്ല ചട്ടിയിൽ ഒരു തക്കാളി തൈ നിൽക്കുന്നു. ഇതെങ്ങനെ ഈ ചട്ടിയിൽ വന്നു എന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. എന്നാ പിന്നെ ഇനി ഇതിനെ പിടിച്ച് മറ്റൊരു ചട്ടിയിലേക്ക് ആക്കാലോ. Gardening നമ്മുടെ ഹോബി ആയതുകൊണ്ട് എപ്പോൾ ചെടി കിട്ടിയാലും നടാൻ പാകത്തിന് പോട്ടിംഗ് മിക്സ് എപ്പോഴും വീട്ടിൽ റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരിക്കും. പിന്നെ സെയിലൊക്കെ ഉള്ളതുകൊണ്ട് ചട്ടിയും നമ്മുടെ വീട്ടിൽ എപ്പോഴും ഉണ്ടായിരിക്കും. അതുകൊണ്ട് എപ്പോൾ ചെടി കിട്ടിയാലും കിട്ടുന്ന വഴി നട്ടുവെക്കാൻ നമുക്ക് പ്രയാസമൊന്നും ഉണ്ടാവില്ല. പിന്നെ ചെടി നടുന്ന കാര്യത്തിൽ എനിക്ക് പിന്നീട് രണ്ടാമതൊന്നും ആലോചിക്കേണ്ടി വരാറുമില്ല. ഞാനിങ്ങനെ പച്ചക്കറികളൊക്കെ നടുന്നതും ഇങ്ങനത്തെ ചെടിച്ചട്ടികളിലാണ് കേട്ടോ. ഗ്രോ ബാഗിനേക്കാൾ എനിക്ക് സൗകര്യം ഇതാണ്. കാരണം ചെടികളായാലും പച്ചക്കറികളായാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറ്റി വെക്കുന്നൊരു സ്വഭാവമുണ്ട് എനിക്ക്. അപ്പോൾ എടുത്തുകൊണ്ട് നടക്കാൻ എളുപ്പം ചെടിച്ചട്ടികളാണ്. അതേപോലെ തന്നെ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള പോട്ടി മിക്സാണ് ഞാൻ എപ്പോഴും ഉപയോഗിക്കുന്നത്. അങ്ങനെ എൻ്റെ തക്കാളി ചെടികൾക്ക് ഒരു പുതിയ കൂട്ടുകാരി കൂടി വന്നെത്തി. നമുക്ക് ഏറ്റവും ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുമ്പോൾ നമുക്കൊരിക്കലും അതൊരു ഭാരമായി തോന്നില്ല. ഏറ്റവും ലക്കിയായ മനുഷ്യരാരാണെന്ന് ചോദിച്ചാൽ ഞാൻ പറയുക, അവനവന് ഇഷ്ടമുള്ള താല്പര്യമുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ ചെയ്യാൻ സാധിക്കുന്നവരായിരിക്കും എന്നാവും. എന്തായാലും നിങ്ങളെല്ലാവരും ഭാഗ്യമുള്ളവരായി തീരട്ടെ. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സ്ത്രീ ഹൃദയങ്ങൾക്കും സ്നേഹനിർഭരമായ വനിതാ ദിനാശംസകൾ.